പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ ഓ പരിശുദ്ധ കന്യകാമറിയമേ മൂന്ന് ചെറിയ ഇടയ കുട്ടികൾക്ക് പരിശുദ്ധ ജപമാല ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്ന കൃപകൾ വെളിപ്പെടുത്താനാണ് നീ ഫാത്തിമയിലേക്ക് വന്നത് ഇടയ മക്കളെ പോലെ ഇതൊരു ഭാരമേറിയ ജോലിയല്ല മറിച്ച് ജീവൻ നൽകുന്ന ഒരു പ്രാർത്ഥനയായിരിക്കുന്നതിന് ഈ ഭക്തിയുടെ ആത്മാർത്ഥമായ സ്നേഹത്താൽ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളും ധ്യാനങ്ങളും ഞങ്ങളെ നിങ്ങളുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കട്ടെ ഫാതിമേല മാതാവേ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിന്റെ പുത്രൻ ഞങ്ങളുടെ സഹായത്തിനെത്തി ലോകമെമ്പാടുമുള്ള കഷ്ടപ്പാടുകളും യുദ്ധങ്ങളും അവസാനിപ്പിക്കണമെന്നാണ് ഫാത്തിമയിലെ കുട്ടികളെപ്പോലെ സ്നേഹമുള്ളവരും വിശ്വസ്തരമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവിൽ സ്നേഹിക്കാനും വിശ്വസിക്കാനും നമ്മുടെ ലോകത്തിന് സമാധാനം കൊണ്ടുവരുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവേശുവെ ഫാത്തിമയിൽ നിൻ്റെ അമ്മ ഞങ്ങൾക്ക് കൊണ്ടുവന്ന അത്ഭുതങ്ങളും പ്രവചനങ്ങളും പ്രാർത്ഥനകളും ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി അവൾക്ക് നിന്നോടുള്ള അടുപ്പത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഫാത്തിമ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൃപയുടെ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യണമേ പ്രത്യേകിച്ച് ഫാത്തിമ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാലയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരിയത്തിൻ്റെ വിമല ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നന്മതിന്മകളെക്കുറിച്ചുള്ള അവബോധം നഷ്ടപ്പെടുന്നതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയാണ് ആമേൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ